ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 98 ശ്ലോകം 5,6. പീതാംബരങ്കരവിരാജിത ശംഖചക്രകമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 5. ശബ്ദബ്രഹ്മേതി കർമ്മേത്തുണുരുതി ഭഗവൻ കാലയിത്യാലപന്തി ത്വാമേകം വിശ്വഹേതും സകല മയതയാ സർവദാ കൽപ്യമാനം വേദാന്തൻ യത്തു ഗീത പുരുഷപരചിൻ ആത്മാഭിധം ത്വത്തു തത്വം പ്രേക്ഷാമാത്രേണ മൂല്യപ്രകൃതി വികൃതി കൃഷ്ണ തസ്മൈ നമസ്തേ. അന്വയം അർത്ഥം. ഭഗവൻ വിഷ്ണു സകലമയതയ എല്ലാറ്റിന്റെയും രൂപമാകൊണ്ട് സർവദാ എല്ലാ തരത്തിലും കൽപ്യമാനം കൽപ്പിക്കപ്പെടുവാൻ കഴിയുന്നവനായ ത്വാം അങ്ങ് ഏകം ഒരുവനെ തന്നെ ശബ്ദബ്രഹ്മ ഇതി ശബ്ദബ്രഹ്മം എന്ന് കർമ്മ ഇതി കർമ്മമെന്നും അണു ഇതി അണു എന്നും കാലം ഇതി കാലമെന്നും വിശ്വഹേതും ലോകത്തിനു കാരണമെന്നും ആലപന്തി പറയുന്നു. വേദാന്തൈ വേദാന്തങ്ങളാൽ എൻ യാതൊന്ന് പുരുഷപരചിതാത്മാഭിധം പുരുഷനെന്നും പരനെന്നും ചിത്തെന്നും ആത്മാവെന്നും പേരോടുകൂടിയവനായി ഗീതം ഗാന ചെയ്യപ്പെടുന്നുവോ തൻ ആ തത്വം തു തത്വമാകട്ടെ ബ്രഹ്മം തന്നെയാണ്. പ്രേക്ഷാമാത്രേണ പ്രേരണ കൊണ്ടു മാത്രം മൂലപ്രകൃതി വികൃതികൃ മൂലപ്രകൃതിയായ മായയെയും വികാരങ്ങളെയും ചെയ്യുന്നത് അങ്ങാണ്. തസ്മൈ അങ്ങനെയിരിക്കുന്ന തേ അങ്ങേക്കായിക്കൊണ്ട് നമ നമസ്കാരം. സാരം. ചിലർ ശബ്ദബ്രഹ്മം അദൃഷ്ടമായ കർമ്മം പരമാണ് കാലം എന്നിവയെ പല രീതിയിൽ പ്രപഞ്ചകാരണമായി പറയുന്നു. ഇവയെല്ലാം ഭഗവാൻ ഒരാൾ തന്നെയാണ്. ഉപനിഷത്തുക്കൾ തുടങ്ങിയ വേദാന്തങ്ങൾ പുരുഷൻ, പരൻ, ചിത്ത്, ആത്മാവ് എന്നീ പേരുകൾ കൊണ്ട് പറയപ്പെടുന്ന ബ്രഹ്മം തന്നെ സ്വപ്രേരണയാൽ മായയെയും അതിന്റെ വികാരങ്ങളെയും സൃഷ്ടിക്കുന്നു. അങ്ങനെയുള്ള അങ്ങേക്കായിക്കൊണ്ട് നമസ്കരിക്കുന്നു. ഹരി ഓം.
ഓം ഗുങ്കുരിപ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 6. സ്വത്വേന സത്തയാ വാ ന ച ഖലു സദസത്വേന നിർവ്യാച്യരൂപാം ധത്തേ യാ സാപവിദ്യ ഗുണഫണിമതിവൻ വിശ്വദൃശ്യാവഭാസം വിദ്യാത്വം സൈവ യാതാ ശ്രുതിവചനലഭൈർ യത്കൃപാസന്തലാഭേ സംസാരാരണ്യസദ്യ സ്ത്രുടന പരശുദാമേതി തസ്മൈ നമസ്തേ. അന്വയം അർത്ഥം. സ്വത്വേന സ്വത്വം കൊണ്ടോ, അസത്തായ അസത്തയാ വാ അസത്തുകൊണ്ടോ, സദസത്വേന സത്തുകൊണ്ടും അസത്തുകൊണ്ടുമോ, ന ച നിർവാച്യ രൂപ ഖലു നിർവചിക്കാൻ കഴിയാത്ത രൂപത്തോടു കൂടിയവനായി, യാ യാതൊരു, അസൗ ഈ, അവിദ്യ അവിദ്യയുണ്ടോ, ഗുണഫണിമതിവൻ കയറിൽ പാമ്പെന്ന ബുദ്ധി പോലെ, വിശ്വദൃശ്യാവഭാസം വിശ്വത്തിലെ ദൃശ്യങ്ങളിലെല്ലാം ഉണ്ടാകുന്ന അഹംബോധം ദത്തേ വഹിക്കുന്നു. സ ഏവ അതുതന്നെ, യൻ കൃപാസന്തലാഭേ യാതൊരു ഭഗവത് കൃപയുടെ ഒഴുക്കു ലഭിക്കുമ്പോൾ, ശ്രുതിവചന ലവൈഹി ഉപനിഷത് വാക്യ ശകലങ്ങൾ കൊണ്ട്, വിദ്യാത്വം വിദ്യയെ, യാഥാ പ്രാപിച്ചു, സംസാരാരണ്യ സദ്യസ്തുടന പരശുതാം സംസാരമാകുന്ന കാടിനെ പെട്ടെന്ന് മുറിക്കുന്നതിനെ കോടാലി എന്ന അവസ്ഥയെ ഏതി പ്രാപിക്കുന്നു. തസ്മൈ അങ്ങനെയിരിക്കുന്ന, തേ അങ്ങയ്ക്കായിക്കൊണ്ട്, നമ നമസ്കാരം. സാരം. മൂലപ്രകൃതി എന്ന അവിദ്യ സത്താണെന്നും അസത്താണെന്നും രണ്ടും ചേർന്നാണെന്നും പറയാൻ വയ്യ. മായയുടെ കാര്യമായി പ്രപഞ്ചം കാണപ്പെടുന്നു. യഥാർത്ഥ ജ്ഞാനത്തിൽ പ്രപഞ്ചം മറയുന്നു. അപ്പോൾ മായയില്ല. രണ്ടും കൂടിയതെന്നും അതിനാൽ പറയുക വയ്യ. ഈ മായ കയറിൽ പാമ്പെന്ന പോലെ ബ്രഹ്മത്തിൽ പ്രപഞ്ചത്തെ പ്രദർശിപ്പിക്കുന്നു. വേദാന്തവാക്യ ശ്രവണവും ഭഗവത് കാരുണ്യവും ഉണ്ടായാൽ ആ വിദ്യ തന്നെ വിദ്യയായിത്തീരും. അവിദ്യ തന്നെ വിദ്യയായിത്തീരും. ജനന മരണരൂപത്തിലുള്ള ഈ സംസാരം എന്ന